മറിമായം.
നമ്മുടെ ചോദ്യം തുടരുകയാണ്. ദേ ഇവിടെ ഒരു ചേട്ടൻ, നല്ലൊരു ഇരുത്തം വന്ന ചേട്ടൻ വരുന്നുണ്ട്. പഴയ ഗുണ്ടയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ലക്ഷണം കണ്ടിട്ട്. ആ ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ എന്താണ് പേര്?
എൻ്റെ പേര് raghavan.
അപ്പൊ ഞങ്ങളൊരു ചോദ്യം ചേട്ടനോട് ചോദിക്കും, ചേട്ടൻ അതിന് മറുപടി പറയണം. ഇപ്പൊ ചേട്ടനോടുള്ള ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സുഖം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? മറുപടി പറയൂ, ആലോചിക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സുഖം അനുഭവിക്കുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? ആ ആ പറയൂ.
അത് ഒരു രണ്ട് മൂന്ന് ബീറടിച്ചിട്ട് മൂത്രമൊഴിക്കാണ്ട് നിന്നിട്ട് അവസാനം മുട്ടി നിന്നിട്ടാകുമ്പോൾ ഒരു മൂത്രമൊഴിക്കുമ്പോൾ ഒരു സുഖം.
വളരെ നല്ല ഉത്തരമാണ് ചേട്ടൻ പറഞ്ഞത്. Very good, very good, നല്ല ഉത്തരമാണ് പറഞ്ഞത്.
ഇതാണ് ഇഷ്ടം.
ഒരുണ്ണി
മൂത്രമൊഴിക്കല, ബിയർ കുടിച്ചിട്ടോ എന്നെ കൂടെ പറയിപ്പിക്കണ്ട.
ഏയ് വൈറലാക്കണ്ടേ ബാബ?
എന്ത്?
ആ ആ ഇവിടെ ഇവിടെ ഒരാളിരിപ്പുണ്ട്. ഈ ലേഡീസ് ഹോസ്റ്റലിന്റെ മുമ്പിൽ ഒരാൾ കുന്തക്കാലിലിരിപ്പുണ്ട്. ചേട്ടാ നമസ്കാരം. ഇങ്ങനെ ഇരുന്ന ശരീരം തെറ്റിദ്ധരിക്കൂലേ, എഴുന്നേറ്റേക്ക്. നമസ്കാരം, എന്താണ് പേരെന്താണ്?
എന്റെ പേര് koya.
ആ ആ ഞങ്ങള് crazy pyari യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പൊ അപ്പൊ ഞങ്ങളൊരു ചോദ്യം ചോദിക്കും, അപ്പൊ അതിനോട് സഹകരിക്കണം.
ആ, ഇതിപ്പോ എന്ത്?
ഇപ്പൊ ഒരുപാട് പേര് രസകരമായ ഉത്തരങ്ങൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ ഈ പ്രായം വരെ ജീവിച്ച കോയക്കാക്ക് ജീവിതത്തിൽ ഏറ്റവും സുഖം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്?
ഏ ഏ
നമുക്ക് ജീവിതത്തിൽ ഏറ്റവും സുഖം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? അതാണ് ഉത്തരം പറയേണ്ടത്. ആലോചിച്ചു പറഞ്ഞോളൂ, ആലോചിച്ചു പറഞ്ഞോളൂ.
ഞാനേ ഞാൻ പള്ളിയിലേക്ക് വാങ്ങിക്കാണ്, പള്ളിക്ക് വാങ്ങി.
ആ ആ ഇത് ആ ആ പള്ളിയിലോട്ട് പോയിക്കോ. നമുക്ക് ഈ ഒരു ഉത്തരം കിട്ടിയാ മതി, ഉത്തരം കിട്ടിയാ മതി.
അല്ല,
നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ ഈ പ്രായം വരെ ജീവിച്ചല്ലോ, അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള സുഖങ്ങളിൽ ജീവിതത്തിൽ ഏറ്റവും സുഖം കിട്ടിയത് എന്ത് ചെയ്യുമ്പോഴാണ്? അതാണ് പറയേണ്ടത്. ഏ ആ പറയൂ.
ആ ആ അത് നിങ്ങളെ അങ്ങനത്തെ ചെറുപ്പക്കാരൊക്കെ ഉണ്ടോ?
ആ
ആ ഓരോരുത്തൊക്കെ പോയി ചോദിക്ക, അല്ലാണ്ട് എന്നോടല്ല ചോദിക്ക.
ഇല്ല, കോയൊക്കെ പറയും. നമ്മൾ ചോദിച്ച ക്വസ്റ്റിനുള്ള ആൻസർ കോയൊക്കെ ഇപ്പൊ പറയും. നമ്മ നമ്മുടെ ആൻസർ ആ പറയൂ പറയൂ.
അതേ, ഞാൻ ആ ഇക്ക് ചെറുപ്പത്തിലേ ചെറുപ്പത്തില് ഇക്ക് വട്ടച്ചൊറി ഉണ്ടായിരുന്നു.
ആ ആ അതെ ആ ആ ആ
വട്ടച്ചൊറി വട്ടച്ചൊറി കണ്ടിട്ടുണ്ടോ ഇജ്ജ്? ആ, അതിങ്ങനെ വയറിന്റെ മുകളില് വയർപ്പുള്ളോടത്തൊക്കെ ഇങ്ങനെ ചൊറിയും.
ആ
അപ്പൊ ആ ചൊറിയുടെ ചുറ്റും ഇങ്ങനെ മാന്ത, അതൊക്കെ നല്ല സുഖമുള്ള ഒരു കാര്യമായിരുന്നു.
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച അതല്ല,
അയ്യോ, ഉദ്ദേശിക്ക് പറയാൻ പറ്റുമോ വെച്ചാലേ?
അതല്ല അല്ല
പിന്നെ അയ്യ മാന്യമര്യാദ ആയിട്ട് നിൽക്കണ ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് ഈ ഉദ്ദേശിച്ച അയാൾക്ക് മനസ്സിലായി.
അത് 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 പറയൂ, എനിക്കൊക്കെ അറിയാം.
പറഞ്ഞോ. പിന്നെ നമുക്ക് ചെവി കടിക്കുമല്ലോ, ചെവി കടിക്കുമ്പോ ഒരു കോഴിത്തൂവൽ എടുക്ക, എന്നിട്ട് ആ ചെവി കടിക്കുമ്പോ ഇങ്ങനെ
ആ ആ അതെ ആ
അങ്ങനെ അങ്ങനെ ആക്കുമ്പോ കിട്ടുന്ന ആ ഒരു സുഖം ഉണ്ടല്ലോ.
അതെ.
അതല്ലാതെ അതല്ലാതെ അത
എന്നാ ഏതല്ലാന്ന്?
അതല്ലാത്ത അന്റെ കടന്ന് പൊളിച്ചാ എന്താ ഇജ്ജ് പറഞ്ഞത്?
ആ, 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 ഇല്ല, കോയൊക്കെ പിടുത്തം തരുന്നില്ല നമുക്ക്.
വയസ്സായ ആൾക്കാർക്ക് മാന്യമായിട്ട്
ആ, വേറൊരാൾ വരുന്നുണ്ട്.
വട്ടച്ചോറി ചെവിന്റെ കുത്തും കയറ്റ എന്താണ്?
പോര് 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 പോര്.
ആ മാന്യമായിട്ട് രണ്ടെണ്ണം പറഞ്ഞു.
ഏ വേറൊരാൾ വരുന്നുണ്ട്, നമുക്കത് ചോദിക്കാം. നമസ്കാരം, നമസ്കാരം ചേട്ടാ. ഞങ്ങൾ crazy pyari യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പൊ ഒരു ചോദ്യം ചോദിച്ചാൽ ചേട്ടൻ അതിനൊരു ഉത്തരം പറയണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്?